ഹലോ, എന്തെങ്കിലും ഒന്ന് ചോദിക്കൂ. കേൾക്കാൻ പറ്റണുണ്ടോ? ആരെങ്കിലും കേൾക്കാനുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടൂ. Soumya Dinesh hello hi. പിന്നെ ഞാൻ അങ്ങനെ ലൈവ് വരാത്തോണ്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല കേട്ടോ. സോ നിങ്ങൾ ചോദിക്കണതിനൊക്കെ ഞാൻ മറുപടി പറയാമായിരിക്കും. സൗമ്യ ദിനേശ് ഹലോ. ഫറാസ് മുഹമ്മദ് സുഖമാണോ? യെസ്, സുഖമാണ്. നിങ്ങൾക്ക് സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? പിന്നെ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് എപ്പോഴും ഇടുമ്പോഴും നോട്ടിഫിക്കേഷൻ വരും. Hello hi, hello hi. എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമോ നിങ്ങൾ? റഫീഖ് ഹായ്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ലൈവ് ഇടാറില്ല. പിന്നെ മുന്നൊരു ദിവസം ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വർത്താനം സുഖമാണോ? ആ സുഖമാണ്, ഇങ്ങനൊക്കെ പോണ്. ഉറക്കം ഉറക്കം അതന്നെയാണ്. ഉറങ്ങിയിട്ട് ഇപ്പം ഞാൻ ഉറങ്ങി ഒന്ന് ഉറങ്ങി എണീച്ചപ്പോഴാണ് ആ യൂട്യൂബിൽ ലൈവ് ഇട്ടിട്ടില്ല അല്ലേ? എന്നിടാ ഇന്ന് എന്നും പറയും നാളെടാ നാളെടാ, പിന്നെ ഞാൻ മറക്കും. ഉമ്മാൻ വിശേഷങ്ങൾ പറ. ഫറാസ് മുഹമ്മദ് ആരോ? ഉമ്മാൻ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഉറങ്ങന്നെ, അതന്നെയാണ് ഒമാൻ വിശേഷം. റഫീഖ് ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ അങ്ങനെ സ്പെഷ്യലൊന്നുമില്ല, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അതന്നെ സ്പെഷ്യൽ. എനിക്കൊരു ഹായ് തരാവോ? എൻ്റെ പേര് പറഞ്ഞ് ഹായ് പറയോ? ഉമ്മർ ഉമ്മർ ഹായ്. റഫീഖ് ടി എച്ച്, ഞാൻ ബാംഗ്ലൂരിലാണ് പഠിക്കണത്. ഓക്കെ, എന്താ ഇതാരോ? ഹക്കീം.
റഫീഖ് സിംഗിളാണോ? അല്ല, മാരീഡാണ്. എൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ കാണാം. അജ്മൽ അപ്പു ഹായ്. ഫർസി ഹായ്. കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അജ്മൽ അപ്പു മനസ്സിലായോ? മനസ്സിലായില്ല. Khadeeja V M hi. Rafeeq കുട്ടികൾ എത്ര? കുട്ടികളൊന്നും ആയിട്ടില്ല, ഒന്നര വർഷമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ബോസ് എവിടെ? ബോസ് വന്നിട്ടില്ല. റെജിൽ ബോസ്, റെജിൽക്ക് നിന്നെ ലൈവിൽ കയറിയുള്ള എൻ്റെ ഇറങ്ങിപ്പോയിക്കോ. റെജിൽക്ക എൻ്റെ ഫാൻസ് കണ്ട സിംഗിളാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലം തൃശ്ശൂർ ചാവക്കാട്.